സംസ്ഥാന സർക്കാരിനെതിരെ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം രാഷ്ട്രീയ ആയുധമാക്കി കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ യാത്ര. വിഷയത്തിൽ ഹൈക്കോടതി നിരീക്ഷണത്തിൽ സിബിഐ അന്വേഷണം വേണമെന്ന് കെ മുരളീധരൻ. മുരളീധരൻ നയിക്കുന്ന വടക്കൻ മേഖലാ യാത്രയ്ക്ക് കൽപ്പറ്റയിൽ നൽകിയ സ്വീകരണത്തിലെ ജനപങ്കാളിത്തം സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണെന്ന് നേതാക്കൾ.
കെപിസിസി ഉത്തരമേഖല വിശ്വാസ സംരക്ഷണ ജാഥയ്ക്കാണ് കൽപ്പറ്റയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്. കെപിസിസി മുൻ പ്രസിഡന്റ് കെ മുരളീധരനാണ് ഉത്തരമേഖല ജാഥ നയിക്കുന്നത്. നൂറുകണക്കിന് പ്രവർത്തകർ ചേർന്ന് ജാഥ ക്യാപ്റ്റൻ കെ മുരളീധരനെയും വൈസ് ക്യാപ്റ്റൻ ടി സിദ്ദീഖ് എംഎൽഎയെയും പുതിയ സ്റ്റാൻഡിലേക്ക് ആനയിച്ചു. പുതിയ ബസ് സ്റ്റാൻഡിൽ ഡിസിസി പ്രസിഡന്റ് ടി ജെ ഐസക്കിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ പിണറായി സർക്കാരിന്റെ കാലത്ത് ആചാര ലംഘനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള സിബിഐ അന്വേഷണത്തിൽ കുറഞ്ഞതൊന്നും അംഗീകരിക്കാനാവില്ലെന്നും ജാഥ ക്യാപ്റ്റൻ കെ മുരളീധരൻ പറഞ്ഞു.
ശാന്തി ചെയ്യാൻ അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ് തന്ത്രി ഇറക്കി വിട്ട വിദ്വാൻ എൽഡിഎഫ് സർക്കാർ വന്നപ്പോൾ പിണറായി പറഞ്ഞു, എൻ്റെ സർക്കാരിൻ്റെ കാലത്ത് ആൾ ദൈവങ്ങൾ ഉണ്ടാവില്ല. നല്ല ഒറിജിനൽ ആൾ ദൈവം തന്നെ ഇറങ്ങി ഉണ്ണികൃഷ്ണൻ പോറ്റി. എന്നിട്ട് ആ പോറ്റി എന്ത് ചെയ്തു? അവിടെ പൊതിഞ്ഞ സ്വർണം ഇളക്കിയെടുത്തു. ഇളക്കിയെടുത്ത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, ഇത് ചെമ്പ് പാളികളാക്കി ഒന്ന് എഴുതി തരണം, ബാക്കി കമ്മീഷൻ 50-50. അവരെഴുതി കൊടുത്തല്ലോ ചെമ്പ്. അതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ധൈര്യം.
വിശ്വാസികൾക്കെതിരായ മുഴുവൻ സർക്കാർ നടപടികളിലും പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. WAYANADVISION, Kalpetta.